അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
ലൈബ്രറികൾക്ക് ഫർണിച്ചറുകളും ഉപകരണങ്ങളും നൽകി muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത്. മൂന്ന് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം രൂപ ചെലവിൽ നടപ്പിലാക്കിയ പദ്ധതിയുടെ ഉദ്ഘാടനം block panchayat president K G Radhakrishnan നിർവഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് ലൈബ്രറികൾക്ക് ഫർണിച്ചറുകളും ഉപകരണങ്ങളും വിതരണം ചെയ്തു. റീഡിംഗ് ടേബിൾ, കസേര, അലമാര, പുസ്തക shelf, mike set, telescope, computer, പ്രസംഗപീഠം, പുസ്തകങ്ങൾ എന്നിവയാണ് മൂന്ന് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് വിവിധ ലൈബ്രറികൾക്ക് വിതരണം ചെയ്തത്. സുവർണ ജൂബിലി ഹാളിൽ നടന്ന ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നാടിൻ്റെ കാതലായ മാറ്റങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ളത് ഈ ലൈബ്രറി പ്രസ്ഥാനങ്ങളാണ് എന്ന് നമുക്കറിയാം. സ്വാതന്ത്ര്യാനന്തരവും സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള കാലഘട്ടം മുതൽ ഇവിടെ അന്തിച്ചർച്ചകളും അല്ലാതെയും നാടിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വലിയ ചർച്ച നടക്കുകയും അതിന് നേതൃത്വം കൊടുക്കുകയും അതോടൊപ്പം തന്നെ നമ്മുടെ സാംസ്കാരിക കലാരംഗത്ത് മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന്, സാമൂഹ്യ മാറ്റങ്ങൾക്കൊക്കെ വായനയും അതുമായി ബന്ധപ്പെട്ട ചർച്ചകളും അതിനോട് ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മകളും ഒക്കെ തന്നെ വലിയ പങ്കുവഹിച്ചിട്ടുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മേഴ്സി ജോർജ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Bestin Chettoor, block panchayat അംഗങ്ങളായ professor Jose Augustine, Riyas Khan, Saramma John, Rama Ramakrishnan, O K Muhammad, advocate Bini Shymon, Shivago Thomas, Sibil Sabu, B D O Rathi M G തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.